നമസ്കാരം, E news Kerala YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടു കാണുമല്ലോ. സ്വാതന്ത്ര്യ ദിനത്തിൽ ഫ്ളാഗ് ഉയർത്തുമ്പോൾ അത് കെട്ടുവീഴുകയും തുടർന്ന് ഒരു കാക്ക വന്ന് ആ കെട്ടഴിച്ചു വിടുന്നതുമായിട്ടാണ് വീഡിയോ പ്രചരിക്കുന്നത്. എന്താണ് ഇതിന്റെ സത്യാവസ്ഥ എന്ന് മനസ്സിലാക്കാം. ഇത് തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു വീഡിയോ ആണ്. നമുക്ക് ഈ വീഡിയോ ആദ്യം ഒന്ന് കണ്ടു നോക്കാം. എന്താണ് ഇതിന്റെ സത്യാവസ്ഥ എന്ന് മനസ്സിലാക്കാം.
शक्ति बरसाने वाला, प्रेम सुधा बरसाने वाला, वीरों को परिवाने वाला।
ആ വീഡിയോ വിശദമായി ഒന്ന് നോക്കിയാൽ, അല്പം സൂം ചെയ്ത് നോക്കിയാൽ ആർക്കും മനസ്സിലാവുന്ന കാര്യമേ ഉള്ളൂ. കാക്ക സമീപത്തുള്ള ഒരു തെങ്ങിലാണ്, തെങ്ങിലെ ഓലയിലാണ് വന്നിരിക്കുന്നത്. അത് നമുക്ക് വ്യക്തമായി കാണാവുന്നതാണ്. തുടർന്ന് പതാക ഉയർത്തുമ്പോൾ കുട്ടികളുടെ കൈയടി ശബ്ദം കേൾക്കുമ്പോൾ കാക്ക പേടിച്ച് അവിടുന്ന് പറന്നു പോവുകയുമാണ് ചെയ്യുന്നത്. ഇതിനെയാണ് തെറ്റിദ്ധരിപ്പിച്ച് കാക്ക പതാകയുടെ കെട്ടഴിച്ചു വിട്ടു എന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കുന്നത്. ഇങ്ങനെയാണ് പല മഹാത്ഭുതങ്ങളും ഇന്ന് ലോകത്ത് സംഭവിക്കുന്നതായി പ്രചരണം നടക്കുന്നത്. ആരും ഈ വാർത്ത കൂടുതലായി സൂം ചെയ്തൊന്നും നോക്കാറൊന്നും ഇല്ല. പക്ഷേ ഇത്തരം മഹാത്ഭുതങ്ങൾ സംഭവിക്കുന്ന വീഡിയോകൾ കാണുമ്പോൾ നിങ്ങൾ ആ വീഡിയോ ഒരു പത്ത് വട്ടമെങ്കിലും കാണുക, അതിന്റെ സത്യാവസ്ഥ മനസ്സിലാക്കുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.